ഈ അടുത്ത സമയത്ത് നമ്മുടെ സംസ്ഥാനത്ത് വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മുന്നോട്ട് പോയ ഒരു സംഭവമാണ് സൂംബ ഡാൻസ്. നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാലയങ്ങളിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലർന്നുകൊണ്ട് കുറച്ച് സ്റ്റെപ്പുകൾ, ഡാൻസ് സ്റ്റെപ്പുകൾ ഇടുന്ന ഒരു സമ്പ്രദായം. അതിന് നമ്മുടെ സംസ്ഥാന സർക്കാർ വലിയ രീതിയിൽ പ്രോത്സാഹനം കൊടുത്ത് അങ്ങേയറ്റം ചില മന്ത്രിമാർ ഇറങ്ങി ഡാൻസ് വരെയും കളിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടുവന്നു. ഇത് തന്നെയാണ് വലിയ വിവാദമായി കുറച്ച് ദിവസങ്ങളായി കിടന്ന് കറങ്ങുന്നത്. വിവാദമായത് എങ്ങനെയെന്ന് വെച്ചാൽ, ഈ സൂംബ ഡാൻസിനെ നോക്കിക്കണ്ടുകൊണ്ട് ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള ചില പണ്ഡിതന്മാരും അതുപോലെ തന്നെ ചില കുട്ടികളുടെ മാതാപിതാക്കളും അവരുടെ വിയോജിപ്പുകൾ അവർ പബ്ലിക്കായിട്ട് വന്ന് പറയുകയുണ്ടായി. നമ്മളൊരു രാജ്യത്ത് അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് എന്തെങ്കിലും ഒരു സംഭവം നടന്നാൽ അതിനെ എല്ലാ രീതിയിലും വ്യാഖ്യാനങ്ങളുണ്ടാകും. ന്യായീകരിച്ചും അതുപോലെ തന്നെ പ്രതികൂലിച്ചും എല്ലാ രീതിയിലും വ്യാഖ്യാനങ്ങളുണ്ടാകും. അതിപ്പോൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഓരോ നിയമവ്യവസ്ഥയ്ക്കെതിരെയാണെങ്കിൽ പോലും അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾക്ക് എന്ത് കാര്യങ്ങൾക്കാണെങ്കിലും ആ ഒരു രണ്ടഭിപ്രായം അത് വന്നാൽ മാത്രമേ, അതിൽ നിന്നും ഒരു ശരിയുത്തരം എത്തിയാൽ മാത്രമേ അതൊരു എന്താണ് അതിൽ ഒരു ന്യായം ഉള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ നോക്കിക്കണ്ടുകൊണ്ട് ഈ പെണ്ണും ആണും ഇടകലർന്നുകൊണ്ടുള്ള ഡാൻസ് ഇസ്ലാം മത വിശ്വാസികൾ അനുസരിച്ച് അവരുടെ നിയമങ്ങൾ അനുസരിച്ച് അവർക്ക് അന്യ സ്ത്രീ പുരുഷന്മാരുമായിട്ടുള്ള വലിയ രീതിയിലുള്ളൊരു ഡിസ്റ്റൻസ് ഇടണം എന്നുള്ളതാണ് അവരുടെ കിതാബുകളിലും അവരുടെ വിശ്വാസത്തിലും അവരെ അടിയുറച്ച് മുന്നോട്ട് പോകുന്നത്. അതിനെ നോക്കിക്കണ്ടുകൊണ്ടാണ് ഈ മതവിശ്വാസികൾ ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. അധംപതനങ്ങളിലേക്ക് എത്തുന്ന നമ്മുടെ രാജ്യം നമുക്കറിയപ്പോൾ ട്രാൻസ്ജെൻഡർമാരെ വരെയും അംഗീകരിച്ച് അവർക്ക് ഇഷ്ടം പോലെ ജീവിക്കാൻ പറ്റുന്ന രീതിയിൽ, അങ്ങേയറ്റം പെണ്ണും പെണ്ണുമായിട്ട് കല്യാണം കഴിച്ച് ജീവിക്കാൻ പറ്റുന്ന രീതിയിൽ, ആണും ആണുമായിട്ട് കല്യാണം കഴിച്ച് ജീവിക്കാൻ പറ്റുന്ന രീതിയിൽ ഇങ്ങനെ അധംപതനത്തിൻ്റെ അങ്ങേയറ്റം കൂപ്പുകുത്തി പോകുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ രാജ്യത്തുടനീളമായിട്ട് നടന്നു പോകുന്നത്. അപ്പോൾ അതിനെതിരെ അങ്ങനെ ഉള്ള ഒരു കാലഘട്ടത്തിൽ ഇരുന്നു കൊണ്ട് ഒരു സംഭവം വരുമ്പോൾ അതിനെക്കുറിച്ച് ന്യായമായും അതുപോലെ തന്നെ പ്രതികൂലിച്ചുമൊക്കെ സംസാരിക്കുന്നത് സ്വാഭാവികമാണ്. ഇവിടെ സംഭവിച്ച അതാണ്. ആണും പെണ്ണും കലർന്നുകൊണ്ട് ഒരു ഡാൻസ് കളിക്കുക അല്ലെങ്കിൽ മറ്റെന്ത് പരിപാടി നടത്തിയാലും അതിൽ ഭാവിയിൽ വലിയ രീതിയിലുള്ള ദോഷങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് സത്യാവസ്ഥ. അതിനെ നോക്കിക്കണ്ടുകൊണ്ടാണ് ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ളവരും ചില മാതാപിതാക്കളും ഇതിനെതിരെ പ്രവർത്തിച്ച് ഇതിനെതിരെ സംസാരിച്ചു വന്നത്. എന്തായാലും അതിൽ ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഞാൻ അതിനോട് അംഗീകരിക്കുന്നു. കാര്യം അങ്ങനെ ഒരു പ്രവൃത്തി ചില നമ്മൾ ഈ LKG UKG കുട്ടികളെ വെച്ചൊന്നുമല്ല നമ്മൾ സംസാരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അത് ആണെന്നൊക്കെ വിചാരിച്ചാൽ ഈ കുഞ്ഞു പിള്ളേരിൽ അതൊക്കെ കാണണോ എന്നൊക്കെ അങ്ങനെയൊന്നും വ്യാഖ്യാനിക്കരുത്. ഇത് പക്വതയാകുന്ന കുട്ടികളിലും ഇത് 10ാം ക്ലാസ്സും +2 ഒക്കെ ആവുന്ന കുട്ടികളിലുമൊക്കെ വലിയ രീതിയിൽ അവർ, നമുക്കറിയാം 12ഉം 15ഉം വയസ്സിലൊക്കെ പ്രണയം ഉള്ള ഒരു കല്യാണം വരെ നടക്കുന്ന ഒരു കാലഘട്ടം. അപ്പം ആ ഒരു സാഹചര്യത്തിൽ ആണും പെണ്ണും കലർന്നുകൊണ്ടുള്ള ഇതുപോലുള്ള പ്രോത്സാഹനങ്ങൾ, ഇതുപോലുള്ള പ്രവർത്തികൾക്കുള്ള പ്രോത്സാഹനങ്ങൾ നമ്മൾ എതിർക്കുക തന്നെ ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. അപ്പോൾ അതിനിപ്പം ഏതൊക്കെ ഗവൺമെൻറ്റിനെ നെറ്റിച്ചുളിച്ചാലും അത് അവർക്ക് ചില എന്താണ് ഉദ്ദേശങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ ഒക്കത്തുള്ളൂ. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മലപ്പുറം ജില്ലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് പറഞ്ഞ കാര്യം നമുക്കറിയാം. മുസ്ലിം സമുദായം തിങ്ങിപ്പാർക്കുന്നത് കൊണ്ടാണ് ഇയാൾ ആ ഒരു കാര്യം പറഞ്ഞതെന്ന് ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. മറ്റൊന്നുമല്ല, തീവ്രവാദ പ്രവർത്തനം നടത്തുന്നതിൽ മലപ്പുറം ജില്ല ഒന്നാമതാണ് എന്നുള്ളൊരു കാര്യം, പണം പിരിച്ചുകൊണ്ട് തീവ്രവാദ പ്രവർത്തനം നടത്തുന്നു എന്നുള്ളതാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. അപ്പോൾ മുസ്ലിം സമുദായത്തിനെതിരെ അമ്പ് ചെയ്യാനുള്ള പല സിറ്റുവേഷനുകളും അത് യൂസ്ലെസ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മുടെ ഗവൺമെന്റ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ സൂംബ ഡാൻസിൽ ഇസ്ലാം മത പണ്ഡിതന്മാർ പറയുന്ന അവർക്ക് ചില നിയമങ്ങളുണ്ട്. എല്ലാ മതസ്ഥർക്കും ഉള്ള പോലെ തന്നെ ഓരോ മതസ്ഥർക്കും അവർക്ക് അവരുടേതായിട്ടുള്ള വിശ്വാസമുണ്ട്, അവരുടേതായിട്ടുള്ള ഗ്രന്ഥങ്ങളുണ്ട്, അവരുടേതായിട്ടുള്ള നിയമ അടിസ്ഥാനങ്ങളുണ്ട്. അതിൽ അടിയുറച്ചുകൊണ്ട് ജീവിക്കുന്നവനാണ് യഥാർത്ഥ വിശ്വാസി എന്ന് വിശ്വസിക്കുന്ന ഒരു സിസ്റ്റമാണ് ഇസ്ലാം മത വിശ്വാസികൾക്കുള്ളത്. അപ്പോൾ അതിൽ ഇപ്പോൾ മദ്യപാനം ഹറാമാണ്, മദ്യപിച്ചുകൂടാ എന്ന് ഇസ്ലാം തറപ്പിച്ചു പറയുന്നതാണ്, വ്യഭിചരിച്ചുകൂടാ എന്ന് ഇസ്ലാം തറപ്പിച്ചു പറയുന്ന കാര്യമാണ്. അതുപോലെ തന്നെ മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൂടാ എന്ന് ഇസ്ലാം തറപ്പിച്ച് പറയുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെയാണ് അന്യ സ്ത്രീ പുരുഷനുമായിട്ടുള്ള ഇടപഴകിയുള്ള പ്രവർത്തനങ്ങളിൽ ഹറാമാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇതൊന്നും അറിയാതെ മതം പോലും ഇല്ലാത്ത ഒരു പാർട്ടിയാണ് ഇപ്പോൾ ഭരിക്കുന്നത്. അപ്പോൾ ആ പാർട്ടിക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം, ആ പാർട്ടി എങ്ങനെ വേണമെങ്കിലും അതിനെ നോക്കി കാണുകയും ചെയ്യും. അപ്പോൾ ഇതിലൊന്നും ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്തുകൂടാ എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം. ചില പണ്ഡിതന്മാർ അഭിപ്രായം പറഞ്ഞതോടുകൂടി തന്നെ ഇത് താലിബാനാണോ ഇങ്ങനെയൊക്കെ പറയാൻ, സ്ത്രീകളിങ്ങനെ പൂട്ടിയിടുന്ന എന്തിനാ, അങ്ങനെയുള്ള ഒരു വ്യാഖ്യാനം ഒന്നും വേണ്ട. ഇവിടെ ഒരു സംഭവം നടക്കുന്നു, അതിനെതിരെ ഒരു അഭിപ്രായം പറയുന്നുണ്ടെങ്കിൽ ആ അഭിപ്രായത്തെ അനുസരിച്ച് ജീവിക്കുന്നവർ ഉണ്ടെങ്കിൽ അവർക്ക് നല്ലത്, അല്ലാത്തവർക്കും ജീവിക്കാം, അല്ലാത്തവർക്ക് എങ്ങനെ വേണമെങ്കിലും പോകാം. ഇവിടെയുള്ള ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള പല സ്ത്രീകളെ ഹിന്ദു മത വിശ്വാസികൾ കെട്ടിക്കൊണ്ട് പോകണില്ലേ, അതുപോലെ തന്നെയാണ് ഈ ഒരു വ്യവസ്ഥയും. ഇതിൽ ഉപദേശിക്കുക അല്ലെങ്കിൽ അത് തെറ്റാണ് എന്ന് പറയുക എന്ന് പറയുന്ന ഒരു സാമാന്യ മര്യാദ, ഒരു അഭിപ്രായ സ്വാതന്ത്ര്യ മര്യാദ ഈ രാജ്യത്ത് നിലനിൽക്കുന്നു എന്നുള്ളതാണ് എനിക്കിവിടെ അവസാനമായിട്ട് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പണ്ഡിതൻ, ആ പണ്ഡിതൻ ഈ ഒരു വിഷയത്തെ അപലപിച്ചിട്ടുണ്ടെങ്കിൽ ആ വിഷയത്തെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കെടുക്കാം. അത് പക്ഷേ ഒരു മുന്നറിയിപ്പാണ് ആ ഒരു പണ്ഡിതൻ തരുന്നത്. അതിൽ ആരുടെയും നെറ്റി ചുളിക്കേണ്ട ഒരു കാര്യമില്ല, ഒരു സംഘിക്കോട്ടയിൽ നിന്നും ഒരു തെറിയും വിളിക്കേണ്ടുള്ള ഒരു കാര്യമില്ല എന്നുള്ളതാണ് എനിക്കിവിടെ അവസാനമായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.